Hello, welcome to Gayu's World.
എല്ലാവർക്കും ഗായ്സ് വേൾഡിലോട്ട് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഗായ്സ് വേൾഡിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ഒരു ഓണം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
ഞങ്ങൾ അമേരിക്കയിലെ ഷിക്കാഗോയിലാണ് താമസിക്കുന്നത്. ഒത്തിരി മലയാളികളുള്ള സ്ഥലമാണ് ഷിക്കാഗോ. അതിനാൽ എല്ലാ മലയാളികളുടെ ഉത്സവങ്ങളും ഇവിടെ വളരെ നല്ല രീതിയിലാണ് എല്ലാവരും ആഘോഷിക്കുന്നത്. ഈ വർഷം കൊറോണയായിപ്പോയി. അതുകൊണ്ട് എല്ലാവരും വീടുകളിൽ ഒതുങ്ങിക്കൂടി ആണ് ആഘോഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നിവിടെ പൂരാടമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു മലയാളി സ്റ്റോറിൽ പോയിട്ട് സദ്യക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോവാണ്. കൊറോണ കാലത്ത് ഇപ്പം കോണ്ടാക്ട് ഫ്രീ ആയിട്ടാണ് നമ്മൾ ഷോപ്പ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കാം.
ഓർഡർ നമ്പർ 18. ഞാൻ കാർ പാർക്കിംഗ് ലോട്ടിലുണ്ടേ.
18 അല്ലേ?
ആ ശരി.
ഓക്കെ.
അവർ തന്നെ എല്ലാം പാക്ക് ചെയ്ത് നമ്മുടെ ട്രങ്കിൽ കൊണ്ടുവയ്ക്കും. അപ്പം ഇത്രയേ ഉള്ളൂ കോണ്ടാക്ട്ലെസ് ഷോപ്പിംഗ്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട്. അപ്പം അതേ നമ്മൾ വീട്ടിലെത്തി. ഇനി സദ്യക്കുള്ള പ്രിപ്പറേഷൻ എല്ലാം തുടങ്ങണം. അതെല്ലാം നിങ്ങളെ കാണിക്കാം.
ശ്രാവണപ്പൂചൂടി നിൽക്കും താമര തോണി പൊൻകിനാവിൻ കസവണിഞ്ഞും നൂയലാടാൻ വാ. ഓണവില്ലില്ലോർമകൾ ശ്രുതി മീട്ടിയുണരുമ്പോൾ കളിയാടി നീയും വരികയില്ലേ ഓലവാൽ കിളിയേ. കളിയാടി നീയും വരികയില്ലേ ഓലവാൽ കിളിയേ.
I know.
These ones just
Especially when you're hungry.
like these ones just look like pinholes. They're like this shape.
I know. Like if these two were combined, they would look exactly like this shape and
What if they're right?
ഓണനിലാവേ നീ തുമ്പി തുള്ളാൻ വാ.
അപ്പോൾ പച്ചക്കറി എല്ലാം അരിയാൻ തുടങ്ങി. നമ്മൾ ഒരുപാട് ഐറ്റമൊന്നും ഉണ്ടാക്കുന്നില്ല. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കുറേ സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അവിയലും സാമ്പാർ, ഇഞ്ചിക്കറി, അങ്ങനെ കുറച്ച് ഐറ്റം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
നാക്കിലയൊന്നു വിരിച്ച് കറിയോരോന്നായി വിളമ്പ്. പൊന്നല്ലരിയുടെ ചോറിൽ നറുനെയ്യൊരു തുള്ളിയൊഴിച്ച് നന്നായി വെന്ത പരിപ്പും കൂട്ടി ഓണസദ്യ വിളമ്പ്, ഓണസദ്യ വിളമ്പ്. പൈമ്പാലിൽ പഞ്ചാര ചേർത്തു കുറുക്കിയ പഞ്ചാമൃതം പോലെ പാൽപ്പായസം. വെള്ളോട്ടുരുളിയിൽ പാലഴി പോലിന്നു പൊന്തിത്തിളയ്ക്കുന്നു പാൽപ്പായസം. വെള്ളോട്ടുരുളിയിൽ പാലഴി പോലിന്നു പൊന്തിത്തിളയ്ക്കുന്നു പാൽപ്പായസം. തൊടുകറി ചെറുകറി തൊട്ടു നുണഞ്ഞിട്ടിലയുടെ മുന്നിലിരിക്കും പെണ്ണിൻ കവിളിണ കണ്ടു കൊതിക്കുന്നുണ്ടൊരു പുന്നാര ചെക്കൻ, പെണ്ണിൻ കല്യാണ ചെക്കൻ, പെണ്ണിൻ കല്യാണ ചെക്കൻ. മലനാടൻ ഇഞ്ചി ചെറു ചെറുതായരിഞ്ഞ് നല്ലരിവുള്ള മുളകെല്ലാം സമം ചേർത്തു വച്ച് വിളവൊത്ത പുളിഞ്ചാറിൽ മധുരത്തിനു ശർക്കരയും പുളിയിഞ്ചി എന്നു കേട്ടാൽ കൊതി തുള്ളും മലയാളി.
ശർക്കര ഉപ്പേരി ഇലയിൽ വച്ചു തിരിഞ്ഞില്ല, കുട്ടനെടുത്തു കഴിച്ചു കള്ളൻ കിട്ടിയില്ലെന്നായി. ശർക്കര ഉപ്പേരി തനിക്ക് കിട്ടിയില്ലെന്നായി. പച്ചടി കിച്ചടി വച്ചകലത്തിൽ തട്ടിയുടഞ്ഞൻ കുപ്പിവള, പുത്തനുടുക്കും മുൻപേ കരിവള ഇട്ടു തരാനിനി ആരു വരും? പച്ചടി കിച്ചടി വച്ചകലത്തിൽ തട്ടിയുടഞ്ഞൻ കുപ്പിവള, പുത്തനുടുക്കും മുൻപേ കരിവള ഇട്ടു തരാനിനി ആരു വരും?
വെട്ടിയരിഞ്ഞ മലക്കറിയിൽ ഒതുക്കിയ തേങ്ങയും വേപ്പിലയും പച്ച വെളിച്ചെണ്ണിട്ടിച്ചെറിയ.
അപ്പോൾ ഞങ്ങളൊരു അടിപൊളി സദ്യയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇങ്ങനെ ഒരു ഡ്രൈവിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തുള്ളൊരു പാർക്കിലോട്ട് പോവാണിപ്പോൾ. നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ദേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ പോകും.
അടിപൊളി ഓണം ആശംസിക്കുന്നു.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.
ബൈ.
Bye.